ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദിന് ഇതുവരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല കല്യാണിക്കും കിരണിനും. അവൻ ജെറി ജോൺ എന്ന പേരിൽ ഇവരുടെ മുന്നിൽ വലിയ സത്യസന്ധനായിട്ട്, അതുപോലെ തന്നെ കിരണിന്റെ രക്ഷകനായിട്ട്, അവന്റെ ജീവൻ രക്ഷിച്ച ഒരാളൊക്കെ ആയിട്ട് തന്നെയാണ് ഇവരുടെ മുന്നിൽ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗംഗപ്രസാദിന് ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് കാർത്തിക് എന്തായാലും തന്റെ ഫോട്ടോ ഇതുവരെ അവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നാടകം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അവന്റെ തീരുമാനം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാർത്തികയുടെ പുറകെ തന്നെ കൂടിയിരിക്കുകയാണ് ഗംഗപ്രസാദ്. അവൾ എവിടേക്ക് പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു, ഇതെല്ലാം തന്നെ പുറകെ വാച്ച് ചെയ്ത് നടന്ന് അവൾ അപ്പപ്പ കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. അവളെ ഒരു പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എനിക്ക് നിന്നെ എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം, അതുകൊണ്ട് നീ എന്റെ കൺട്രോളിലാണ് എന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കാർത്തികയെ അങ്ങനെ വിളിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിക്കുന്നത്. എന്തായാലും കാർത്തിക് അപ്പം തന്നെ കിരണിനെ കല്യാണിയൊക്കെ വിളിച്ച് വിവരം പറയുന്നുണ്ട്, ഇങ്ങനെ എന്റെ പുറകെ തന്നെ അവനുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കല്യാണിയും അതുപോലെ തന്നെ കാർത്തികയും കൂടി ഒരു പർച്ചേസിന് വേണ്ടി പോവുകയാണ്. ഒരു ടെക്സ്റ്റൈൽസിലാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് അവരങ്ങനെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറകെ അപ്പോൾ കാർത്തികയുടെ കൂടെ കല്യാണിയുണ്ട് എന്ന് ഗംഗപ്രസാദിന് അറിയില്ല. അപ്പോൾ അവർ രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ടാണ് ഇങ്ങനെ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്ത് ഗംഗപ്രസാദ് നമ്മുടെ കാർത്തികയുടെ പുറകെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ കാർത്തിക പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവനെ കാണുന്നുണ്ട്. അപ്പോൾ അവനെ കാണുമ്പോൾ കാർത്തികയ്ക്ക് പേടിയാവാണ്. വേഗം തന്നെ കല്യാണിയുടെ അരികിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, അവൻ ഈ ടെക്സ്റ്റൈൽസിൽ തന്നെയുണ്ട് ഗംഗപ്രസാദ്, അവൻ എന്റെ പുറകെ തന്നെയുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ കല്യാണി ചോദിക്കുകയാണ്, എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ തന്നെയുണ്ട് ചേച്ചി എന്ന് പറഞ്ഞിട്ട് കല്യാണി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനെ കൊണ്ടുപോവാണ്. എന്തായാലും അപ്പോഴായിരിക്കും ഗംഗപ്രസാദ് കല്യാണിയെ കാണുന്നത്. ഗംഗപ്രസാദിന് അവിടെ നിന്നും ആ ടെക്സ്റ്റൈൽസിൽ നിന്നും എത്രയും വേഗം പുറത്ത് കടന്നാൽ മതി എന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും കല്യാണിയുടെ കണ്ണിൽ പെടാതെ ഒരു ഭാഗത്ത് അങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ്. പെട്ടെന്ന് പുറകെ വന്നിട്ട് കല്യാണിയും അതുപോലെ തന്നെ നമ്മുടെ കാർത്തികയും കൂടി പുറകെ വന്ന് കൈ ഇങ്ങനെ, കല്യാണി തന്നെയാണ് ഗംഗപ്രസാദിനെ ഇങ്ങനെ പുറം തട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് അവനാണെങ്കിൽ മാസ്കൊക്കെ ധരിച്ചിട്ട് അവന്റെ മുഖം മറ്റാരും തിരിച്ചറിയരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ കല്യാണിയെ കാണുകയാണ്. എന്തായാലും ആ സമയത്ത് കല്യാണി തിരിച്ചറിയുന്നുണ്ട്, ഇത് ഗംഗപ്രസാദ് എന്ന് പറയുന്നത് ജെറി തന്നെയാണെന്ന സത്യം തിരിച്ചറിയുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വിധത്തിൽ അവൻ അവിടെ നിന്നും രക്ഷപ്പെടുന്നുണ്ട്. എന്തായാലും കല്യാണിയുടെ അതുപോലെ തന്നെ വേഗം ചെന്ന് നമ്മുടെ കിരണിനോട് വിവരങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇത് നമ്മുടെ ചതിക്കാൻ വേണ്ടി പുറകെ കൂടിയിട്ടുള്ളവനാണ്, അവൻ ഗംഗപ്രസാദ് തന്നെയാണ്, ജെറിയല്ല എന്ന സത്യം തുറന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവർ രണ്ടുപേരും വീട്ടിലേക്ക് ജെറിയെ വിളിച്ചു വരുത്തുകയാണ്. സ്നേഹത്തോടു കൂടി തന്നെയാണ് അവനെ അവർ തിരിച്ചറിഞ്ഞു എന്ന മട്ടിലല്ല, പക്ഷെ അവന് വരാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ജെറി വരുന്ന സമയത്ത് അവിടെ ലക്ഷ്മി അമ്മയും കാർത്തികയും ചന്ദ്രസേന എല്ലാവരും ഉണ്ടായിരിക്കും. അതോടുകൂടി തന്നെയാണ് അവനെ ശരിക്കും അവനെ വെട്ടിലാക്കുകയാണ് എല്ലാവരും കൂടി ചേർന്ന്. ശരിക്കും ഒട്ടും പ്രതീക്ഷിക്കാതെ അവരുടെ കെണിയിൽ ചെന്ന് വീഴുകയും ചെയ്യുന്നുണ്ട് ഗംഗപ്രസാദ്. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും അടുത്ത ആഴ്ചയിൽ കാണിക്കാൻ പോകുന്നത്. Okay friends, bye, thank you.